കോടമഞ്ഞ് നിറഞ്ഞ താഴ്വര അൽബാഹയിലെ കുന്നിൻ നിരത്തുകളിൽ നിന്നൊരു അത്ഭുത കാഴ്ചയാണ്. സൗന്ദര്യം എന്ന വാക്ക് മതിയാവില്ല അൽബാഹയിലെ ഈ കാഴ്ചകൾ വിവരിക്കാൻ. ഹൃദയവാതിലുകൾ തുറന്നെല്ലാം അതിനുള്ളിലേക്ക് ആവാഹിക്കാൻ ആളുകൾ ഒഴുകിയെത്തുകയാണിവിടേക്ക്. എല്ലാം മറന്ന് ഒരു സ്വർഗീയ അനുഭൂതി നുകരാൻ. സൗദി വിദ്യാലയങ്ങളിൽ ഹ്രസ്വകാലത്തേക്ക് അവധി പ്രഖ്യാപിച്ചതോടെ ഈ ദിവസങ്ങൾ ചെലവഴിക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ സകുടുംബം അൽബാഹയിലേക്ക് പ്രവഹിക്കുകയാണ്. പത്ത് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് നിലവിൽ ഇവിടുത്തെ താപനില. സ്വതവേ പച്ചപ്പ് നിറഞ്ഞ പ്രദേശമാണ് അൽബാഹ. മാനം മുട്ടി നിൽക്കുന്ന പർവ്വതങ്ങളും മേഘങ്ങളും കൂടിയാകുമ്പോൾ സ്വർഗം താണിറങ്ങി വന്നതോ എന്ന് വിസ്മയിച്ചു പോകും. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അൽബാഹയോട് ചേർന്ന് കിടക്കുന്ന അബഹയിലെ അൽ സൗദ. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി പതിനഞ്ച് മീറ്റർ ഉയരത്തിലാണിത്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഏറിയും കുറഞ്ഞും തണുപ്പ് അനുഭവപ്പെടുന്ന മേഖലയാണിത്. നോക്കത്താ ദൂരത്തേക്കുള്ള ദൃശ്യവിരുന്നിനേക്കാൾ കാഴ്ച മറിച്ചുകൊണ്ടുള്ള ഇടയ്ക്കിടെ വന്നും പോയും കൊണ്ടിരിക്കുന്ന കോടമഞ്ഞിൻ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ സന്ദർശകർക്ക് ഏറെ പ്രിയം. കോടമഞ്ഞ് മൂടിയ വഴികളിലൂടെയുള്ള യാത്രയും മലമുകളിൽ നിന്ന് താഴ്വരകളിലേക്കുള്ള കാഴ്ചകളും സന്ദർശകർക്ക് കാഴ്ചയുടെ അനുഭൂതി പകരുമെന്ന കാര്യത്തിൽ സംശയമില്ല.